ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറെ പരിചിതമായ നല്ല ശമ്രായക്കാരന്റെ ഉപമയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമുള്ള ഒരു ഉപമയാണിത്. നമ്മുടെ കർത്താവ് ചില സത്യങ്ങൾ നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി കഥകൾ പറയാറുണ്ട്. അങ്ങനെ അനുദിന ജീവിതത്തിൽ നിന്നും കേൾവിക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ ഉദാഹരണങ്ങൾ നിരത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ശൈലി, അതാണ് ഉപമകൾ വഴിയായിട്ട്. ഒരു നിയമജ്ഞൻ ഈശോയോട് ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഓരോ മനുഷ്യന്റെയും ചോദ്യം തന്നെയാണിത്. അതായത് എന്റെ ഈ ഐഹിക ജീവിതത്തിന് ശേഷം ഞാൻ സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യം. നമ്മൾ ഓരോരുത്തരും ചോദിക്കാവുന്ന ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് വേണമെങ്കിൽ പറയാൻ സാധിക്കും, ഒരു നിയമജ്ഞൻ ഈശോയോട് ചോദിച്ച ചോദ്യം ഓരോ മനുഷ്യ വ്യക്തിയുടെയും ചോദ്യമാണ്. കാരണം ജീവിതത്തിന്റെ അർത്ഥത്തെപ്പറ്റി, എന്റെ ഈ ജീവിതം കൊണ്ട് എന്ത് നേടണം എന്നതിനെപ്പറ്റി കാര്യമായി ചിന്തിക്കുന്ന ഓരോ വ്യക്തിയും ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ നിയമജ്ഞൻ ആരാണ്? ലോയർ അല്ലെങ്കിൽ doctors of the law എന്ന് പറയുന്നത് മോശയുടെ നിയമം, തോറ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ഈ 5 പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന പഴയ നിയമത്തിലെ ആദ്യത്തെ ഭാഗത്തെയാണ് തോറ അല്ലെങ്കിൽ നിയമഗ്രന്ഥം എന്ന് പറയുന്നത്. ഈ നിയമഗ്രന്ഥത്തെ ജീവിതകാലം മുഴുവനും ധ്യാന വിഷയമാക്കി പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നിയമജ്ഞൻ. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ചെയ്യേണ്ടത് നിത്യജീവൻ പ്രാപിക്കാൻ എന്നുള്ളതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല, അയാൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ആ വ്യക്തിയാണ് ഈശോയോട് ചോദിക്കുന്നത്, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ നമ്മുടെ കർത്താവ് നേരിട്ട് അതിന് ഉത്തരം പറയുന്നില്ല. കർത്താവ് ചോദിക്കുന്നത്, നിയമത്തിൽ നീ എന്ത് വായിക്കുന്നു? കർത്താവ് പറയുന്ന കാര്യം ഇതാണ്, നീ നിയമം പഠിക്കുന്ന ആളാണല്ലോ, നിയമത്തിൽ നീ എന്താണ് വായിക്കുന്നത്? അയാൾ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം. യഥാർത്ഥത്തിൽ നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4 മുതലുള്ള വാക്കുകളാണിത്.
ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് ഏക ദൈവമാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം എന്ന് ദൈവം മോശയോട് പറഞ്ഞ കാര്യം ഒരു നിയമജ്ഞൻ എന്ന രീതിയിൽ അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനാണ് ക്ഷമ ഇസ്രായേൽ എന്ന് പറയും. ഇസ്രായേലെ കേട്ടാലും നമ്മൾ ഈ കർത്താവിന് മാലാഖ എന്നുള്ള പ്രാർത്ഥന ദിവസം 3 പ്രാവശ്യം ചൊല്ലുന്നത് പോലെ ഇസ്രായേൽക്കാരുടെ പാരമ്പര്യത്തിൽ ദിവസം 3 പ്രാവശ്യം അവർ ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനയാണ് ഇസ്രായേലെ കേട്ടാലും നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം. പിന്നീട് അയാൾ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. അത് ലേവിയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്. സംഖ്യയുടെ പുസ്തകത്തിലും ലേവിയുടെ പുസ്തകത്തിലും അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതാണ് നിത്യജീവൻ പ്രാപിക്കേണ്ട കാര്യം. അപ്പൊ ദൈവത്തെയും സ്നേഹിക്കണം, മനുഷ്യനെയും സ്നേഹിക്കണം. അത് നിയമത്തിൽ വളരെ ക്ലിയറാണ്. ഈശോയെ പരീക്ഷിക്കാൻ വേണ്ടി ഈ ഫരിസേയൻ ഈ നിയമജ്ഞൻ ചോദിച്ചു, ആരാണ് എന്റെ അയൽക്കാരൻ? കാരണം അയൽക്കാരനെ പറ്റി യഹൂദർക്കുണ്ടായിരുന്ന കാഴ്ചപ്പാടല്ല കർത്താവിനുള്ളത്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം, നിയമജ്ഞരെ സംബന്ധിച്ചിടത്തോളം അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ സ്വന്തം വിശ്വാസത്തിൽ, സ്വന്തം മതത്തിൽ, സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളാണ്. അതാണ് അയൽക്കാരൻ. അതാണ് അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ സ്വന്തം ജാതിയിൽപ്പെട്ടവരെ സ്നേഹിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം എന്ന കാര്യം അതിനകത്തില്ല. പഴയ നിയമത്തിന്റെ പ്രത്യേകത അതാണ്. കർത്താവാണ് അയൽക്കാരൻ എന്ന വാക്കിന് പുതിയൊരു നിർവചനം കൊടുക്കുന്ന ഓർമ്മിക്കണം. ഒരുപക്ഷെ അന്നുവരെ ഉണ്ടായിരുന്ന അയൽക്കാരൻ എന്ന സങ്കല്പത്തിന് ഒരു പുതിയ അർത്ഥതലം കൊടുക്കുന്നത് നമ്മുടെ കർത്താവാണ്. അതുകൊണ്ട് അയൽക്കാരൻ ആരാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കർത്താവ് ഒരു ഉപമ പറയുകയാണ്. ആ ഉപമയുടെ വിശദാംശങ്ങളൊക്കെ നമുക്കറിയാം. ഒരു മനുഷ്യൻ ജെറൂസലത്തും ജെറൂക്കോയിലേക്ക് പോവുകയാണ്. ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ടു. കൊള്ളക്കാര് അവനെ കൊള്ളയടിച്ച് അർത്ഥ പ്രാണനാക്കി വിട്ടുകളഞ്ഞു. ആ വഴിയെ ഒരു പുരോഹിതൻ വന്നു, ഇയാളെ നോക്കാതെ കടന്നുപോയി. ഒരു ലേവായൻ വന്നു. ലേവ്യൻ എന്ന് പറഞ്ഞ പുരോഹിതനെ ദേവാലയത്തിൽ സഹായിക്കുന്ന വ്യക്തിയാണ്. അവനും ഈ പാവപ്പെട്ട മനുഷ്യനെ ഗവനിച്ചില്ല. എന്നാൽ ഒരു ശമ്രായക്കാരൻ ആ വഴി വന്നു. ഈ ശമ്രായക്കാരൻ ആരായിരുന്നു? ശമ്രായക്കാരൻ എന്ന് പറയുന്നത് യഹൂദരുടെ ശത്രുവാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഇനി ഈ ശമ്രായക്കാരെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ അല്പം ചരിത്രം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. BC 722-ലും 587-ലും ഇസ്രായേലിന്റെ ചരിത്രത്തിൽ 2 നാടുകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. BC 722-ൽ അസീറിയക്കാർ വന്ന് 10 ഗോത്രങ്ങൾ അടങ്ങുന്ന വടക്കേ ഇസ്രായേലിനെ തോൽപ്പിച്ച് അത് അസീറിയൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി തീർത്തു. അതുപോലെ BC 587-ൽ ബാബിലോൺകാർ വന്ന് അവശേഷിക്കുന്ന 2 ഗോത്രങ്ങൾ അതുൾക്കുന്ന യൂദ തോൽപ്പിച്ച് ജെറൂസലം ദേവാലയത്തെ അത് അഗ്നിക്കിരയാക്കി പട്ടണം നശിപ്പിച്ച് അവിടെയുള്ള ജോലി ചെയ്യാൻ കഴിവുള്ള ആളുകളെ ബന്ദികളായിട്ട് ബാബിലോണിലേക്ക് കൊണ്ടുപോയി.
യൂദായിൽ നിന്നും ജോലി ചെയ്യാൻ കഴിവുള്ള ആളുകളെല്ലാം ബാബിലോണിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ബാബിലോണിൽ നിന്നും രോഗികളെയും കുറ്റവാളികളെയും എല്ലാം യൂദായിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഇവിടെ യൂദായിൽ നിന്നും ബാബിലോണിലേക്ക് പോകാതിരുന്ന കുറെ രോഗികളായ യഹൂദരിവിടെയുണ്ട്. ബാബിലോണിൽ നിന്നും യൂദായിലേക്ക് കൊണ്ടുവന്ന കുറ്റവാളികളും രോഗികളുമായ ആളുകൾ, അവരും യൂദായിൽ അവശേഷിച്ചിരുന്ന രോഗികളായ യഹൂദരും തമ്മിൽ കാലക്രമേണ ഒരു സങ്കരവർഗമുണ്ടായി. ആ സങ്കരവർഗക്കാരാണ് ശമ്രായക്കാർ എന്നറിയപ്പെടുന്നത്. ഒരു വേറെ കൂട്ടുവെത്ത്. ഈ ശമ്രായക്കാരെ യഹൂദർ ഒരിക്കലും തുല്യരായി കണക്കാക്കിയിരുന്നില്ല. രക്തശുദ്ധി നഷ്ടപ്പെട്ട ആളുകൾ എന്ന രീതിയിൽ തരം താഴ്ന്നവരായും പാപികളായും മ്ലേച്ഛരായുമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ശമ്രായക്കാരുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും അവർക്കില്ല, ശത്രുക്കളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് ശമ്രായക്കാരുമായിട്ട് സാമൂഹ്യമായുള്ള സമ്പർക്കം പോലുമില്ല. നമ്മുടെ കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ ഒരു ശമ്രായക്കാര സ്ത്രീയിൽ നിന്നും വെള്ളം ചോദിച്ചു. അപ്പൊ ആ ശമ്രായക്കാര സ്ത്രീ പറഞ്ഞു, നീ ഒരു യഹൂദനായിരിക്കെ എന്നെ പറ്റൊന്ന് വെള്ളം ചോദിക്കുകയാണോ? കാരണം നിങ്ങൾ യഹൂദരും ഞങ്ങൾ ശമ്രായക്കാരും തമ്മിൽ ബന്ധമൊന്നുമില്ലല്ലോ. പക്ഷെ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ശമ്രായക്കാരോ അതൊന്നും പ്രശ്നമല്ല. കർത്താവ് പറഞ്ഞു, എനിക്ക് വെള്ളം താ. കാരണം ഇതുപോലെയുള്ള ആ വ്യത്യസ്ത വ്യത്യാസങ്ങളെല്ലാം മനുഷ്യരുണ്ടാക്കി തീർത്തതാണ്. കർത്താവ് ഈ സങ്കല്പങ്ങളെയും ഈ വേർതിരിവുകളെയും അപ്പുറത്തേക്ക് കടന്ന് മനുഷ്യവംശത്തെ ഒന്നായിട്ട് കൊണ്ടുവരാൻ കടന്നു വന്നവനാണ്. അപ്പോൾ ഇതാണ് ശമ്രായക്കാരെ പറ്റിയുള്ള അന്നത്തെ കാഴ്ചപ്പാട്. എന്നാൽ ഈ ശമ്രായക്കാരനാണ് സാധുവായ മനുഷ്യനെ കണ്ട് അവനിൽ മനസ്സലിവ് തോന്നിയെന്നാ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അയാളൊരു യഹൂദനായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് മനഃപൂർവ്വം പറഞ്ഞ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ആ പുരോഹിതനും ലേവ്യനും ഈ മനുഷ്യനെ തിരിഞ്ഞു നോക്കാതെ പോയത്? രണ്ട് കാരണങ്ങൾ പറയാറുണ്ട്. ഒന്ന്, കർത്താവിന്റെ കാലത്ത് ഈ ജെറീക്കോയിലേക്കുള്ള വഴിയിൽ കള്ളന്മാര് ഇതുപോലെ രോഗിയായിട്ട് അഭിനയിച്ച് അപകടത്തിൽപ്പെട്ടതായിട്ട് അഭിനയിച്ച് അങ്ങനെ കിടക്കാറുണ്ട്. ആരെങ്കിലും സഹായിക്കാൻ വരികയാണെങ്കിൽ ഉടനെ ചാടി എഴുന്നേറ്റ് അവനെ കൊള്ളയടിച്ച് അവനെ അർത്ഥപ്രാണനാക്കി അവനെ കയ്യിലുള്ള സാധനം വാങ്ങിച്ചിട്ട് പോവുക. ഇന്നും ചില സ്ഥലങ്ങളിൽ നടക്കുന്നതാണോ, വടക്കേ ഇന്ത്യയിലൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അന്നും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ പുരോഹിതനും ലേവ്യനും കരുതിയിരിക്കണം, ഇങ്ങനെ കൊള്ളക്കാരാരെങ്കിലും നാട്യം അഭിനയിച്ച് അല്ലെങ്കിൽ അപകടം അഭിനയിച്ച് ആളുകളെ പിടികൂടാൻ വേണ്ടി കിടക്കുന്നതായിരിക്കാം. അതുകൊണ്ട് അപകടം വിളിച്ചു വരുത്തണ്ട എന്ന് കരുതി സുരക്ഷ അന്വേഷിച്ചു പോയതായിരിക്കാം ഒരു സാധ്യത. അതുമല്ലെങ്കിൽ ആ കിടക്കുന്ന മനുഷ്യൻ അയാൾ മരിച്ചുപോയ വ്യക്തിയാണെന്ന് ഓർക്കാം. അപ്പൊ കൊള്ളക്കാരുടെ കൈകളിൽ അകപ്പെട്ട് കൊള്ളക്കാർ അദ്ദേഹത്തെ വകവരുത്തിയെങ്കിൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. ഒരു മൃതദേഹം സ്പർശിച്ചാൽ 24 മണിക്കൂർ നേരത്തേക്ക് അശുദ്ധനാണ്.
ലേവ്യരുടെ പുസ്തകം അനുസരിച്ച്, പഴയ നിയമത്തിലെ നിയമം അനുസരിച്ച് മൃതദേഹം സ്പർശിച്ചാൽ 24 മണിക്കൂർ നേരത്തേക്ക് ഒരുത്തൻ അശുദ്ധനാണ്. അശുദ്ധനായിരിക്കുമ്പോൾ പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പൗരോഹിത്യ ശുശ്രൂഷയും അതിന്റെ സഹായകരമായ ശുശ്രൂഷ ലേവ്യര് അതാണ് ചെയ്തിരുന്നത്. അതിന് മുടക്കം വരുത്തണ്ട എന്ന് കരുതി ആയിരിക്കാം ഈ പുരോഹിതനും ലേവ്യനും ഇവരെ തിരിഞ്ഞു നോക്കാതെ പോയത്. എന്നാൽ നമ്മുടെ കർത്താവ് ഒരു പുരോഹിതനെയും ഒരു ലേവ്യനെയും കഥാപാത്രങ്ങളായി അവിടെ കൊണ്ടുവന്നപ്പോൾ അതിലും അല്പം ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. കർത്താവിന് വേണ്ട രണ്ട് സാധാരണ യഹൂദരെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. എന്തുകൊണ്ട് ഒരു പുരോഹിതനെയും ലേവ്യനെയും കൊണ്ടുവന്ന് അവരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് കർത്താവ് പറഞ്ഞു? അതിനൊരു കാരണം, ഈ പൗരോഹിത്യ ശുശ്രൂഷ അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് അപകടത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം, സാഹോദര്യത്തിന്റെ ധർമ്മം, അയൽക്കാരനെന്നുള്ള രീതിയിലുള്ള ധർമ്മം ഈ ദേവാലയത്തിൽ ശുശ്രൂഷയ്ക്ക് പോയതിനേക്കാളും പ്രധാനപ്പെട്ടതാണെന്ന് കർത്താവ് വ്യക്തമായിട്ടിവിടെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഒരു പുരോഹിതനെയും ഒരു ലേവ്യനെയും കഥാപാത്രങ്ങളായി ഇവിടെ അവതരിപ്പിക്കുക വഴിയായിട്ട് കർത്താവ് ചെയ്യുന്നത് എന്ന് ഓർമ്മിക്കണം. ഇനി ഈ ശമറായക്കാരൻ ഈ മനുഷ്യന്റെ അടുത്ത് ചെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവന്റെ മുറിവുകളിൽ വീഞ്ഞും എണ്ണയും പകർന്ന് അവനെ തന്റെ മൃഗത്തിന്റെ പുറത്ത് കയറ്റി, മിക്കവാറും കഴുതിയായിരുന്നിരിക്കണം, അടുത്ത സത്രത്തിൽ കൊണ്ടുപോയി എന്നാക്കി. അന്നത്തെ കാലത്ത് ഹോസ്പിറ്റലൊന്നും ഇന്നത്തേതും ഇല്ല. അപ്പൊ സത്രത്തിലാണ് ഇങ്ങനെ അത്യാവശ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് സത്രക്കാരനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കണം. ഒരു ദേനാറ കൊടുത്തു, തൽക്കാലത്തേക്ക് ചെലവുള്ള കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും കാര്യം കൂടുതൽ ചെലവാകുകയാണെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. എന്നിട്ട് കർത്താവ് ചോദിച്ചു, ഈ 3 പേരിൽ ആരാണ് അയൽക്കാരനായി തീർന്നത്? സ്വാഭാവികമായിട്ടും ആ നിയമജ്ഞൻ പറഞ്ഞു, ആ പാവപ്പെട്ട മനുഷ്യനോട് കരുണ തോന്നിയത്. കർത്താവ് പറഞ്ഞു, നീയും പോയി ഇതുപോലെ ചെയ്യുക. നിത്യരക്ഷ പ്രാപിക്കണമെങ്കിൽ, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ നീയും ചെയ്യേണ്ട കാര്യം ഇതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ പരിചിതമായിട്ടുള്ള ഒരു ഉപമയാണെങ്കിലും എന്താണ് ഈ ഉപമയുടെ അർത്ഥം? ഈ ഉപമ വഴിയായിട്ട് കർത്താവ് നമ്മോട് പറയുന്നത് എന്താണ്? ശിഷ്യത്വത്തിന്റെ വില മാർഗത്തിൽ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ പരമ്പരാഗതമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്നും മാറി ചിന്തിക്കേണ്ട കാര്യമുണ്ട്. എന്റെ അയൽക്കാരൻ ആരാണ്? അവശത അനുഭവിക്കുന്ന ആരും അവനാണ് അയൽക്കാരൻ. നമ്മുടെ സമുദായത്തിൽപ്പെട്ടവന്, നമ്മുടെ പാർട്ടിയിൽപ്പെട്ടവന്, നമ്മുടെ സ്വന്തക്കാരെ ഒരുപക്ഷെ സഹായിക്കാൻ നമുക്ക് സന്തോഷമായിരിക്കാം.
എന്നാൽ അതിനെല്ലാം അപ്പുറം അവശത അനുഭവിക്കുന്ന ആരാണോ അവനാണ് അവന് സഹായമർഹിക്കുന്നതും അവനാണ് അയൽക്കാരനും. പഴയ നിയമത്തിൽ അയൽക്കാരനെ പറ്റിയുള്ള കാഴ്ചപ്പാട് വളരെ വിപുലമാക്കിക്കൊണ്ട് പുതിയ നിയമത്തിലേക്ക് കർത്താവ് പറയുകയാണ്, അയൽക്കാരൻ എന്ന് പറയുന്നത് അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവനാണ്. അപകടം പലതരത്തിൽ വരാം. അവശത അനുഭവിക്കുന്നവനാണ് അയൽക്കാരൻ. അവനെ സഹായിക്കുക, അതാണ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈ സുവിശേഷം നമ്മൾ ഇന്ന് ധ്യാന വിഷയമാക്കുമ്പോൾ അയൽക്കാരനെ പറ്റിയുള്ള നിർവചനം വിഫലമാക്കി തീർത്തു എന്നോർമ്മിക്കണം. മനുഷ്യ സ്വഭാവത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് അത് സ്വന്തമാക്കാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ചാച്ചിൽ എന്ന് പറയുന്നത് നമ്മളോട് അടുത്ത് നിൽക്കുന്നവൻ, നമ്മളോട് ബന്ധമുള്ളവൻ, നമ്മുടെ പാർട്ടിക്കാരൻ, അവരെ സഹായിക്കുക. എന്നാൽ ശത്രുവായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു വ്യക്തിയെ പോലും ആവശ്യം നേരത്തെ സഹായിക്കാൻ സന്നദ്ധനാകുക, ഇതാ കർത്താവ് പഠിപ്പിക്കുന്നത്. കാരണം യഹൂദരും ശമ്രായക്കാരും തമ്മിൽ ശത്രുതയിലായിരുന്നു. എന്നാൽ ഈ ശമ്രായക്കാരൻ ഈ പാവപ്പെട്ട മനുഷ്യനെ, യഹൂദനെ കണ്ട് അവനിൽ മനസ്സലിവ് തോന്നി. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അവന്റെ നിസ്സഹായമായ അവസ്ഥ കണ്ടുകൊണ്ട് അവന്റെ നേരെ അലിവ് തോന്നി അവനെ സഹായിക്കുകയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അവിടെ. അവന് വീഞ്ഞും എണ്ണയും പകർന്ന്, മിക്കവാറും ഈ മനുഷ്യന്റെ വഴിയാത്രയ്ക്ക് അവൻ കരുതിയിരുന്നായിരിക്കും വീഞ്ഞ്. നമ്മളിന്ന് കുടിക്കാൻ വെള്ളം കൊണ്ടുപോകുന്ന പോലെ ഇസ്രായേലിന്റെ പാരമ്പര്യമനുസരിച്ച് അവർ കുടിക്കാൻ വേണ്ടി വീഞ്ഞു കൊണ്ടുപോയിരുന്നു. അവൻ സ്വന്തം ഉപയോഗത്തിന് വെച്ചിരുന്ന വീഞ്ഞാണ് ഈ മനുഷ്യന്റെ മുറിവ് കഴുകാൻ ഉപയോഗിച്ചിരുന്നത്. പഴയകാലം മുതൽ അങ്ങനെ വിശ്വാസമുണ്ട്, വീഞ്ഞുകൊണ്ട് കഴുകുകയാണെങ്കിൽ അതൊരു അണുനാശിനിയാണ്. അതുകൊണ്ടാണ് ആ മനുഷ്യന്റെ വീഞ്ഞ് ഉപയോഗിച്ചുള്ള ആ മുറിവുകളുടെ കഴുകൽ വരുന്നത്. അവൻ സ്വന്തം ഉപയോഗത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന വീഞ്ഞ് അതുപയോഗിച്ച് ഈ പാവപ്പെട്ട മനുഷ്യന്റെ മുറിവുകൾ കഴുകുക എന്ന് പറഞ്ഞാൽ സ്വന്തം ആവശ്യത്തിന് മാറ്റിവെച്ചിരുന്നതും കൂടെ ഉപയോഗിച്ച് അവശത അനുഭവിക്കുന്നതിനെ സഹായിക്കാൻ സന്നദ്ധമാവുകയാണ്. ഇത് ചെയ്താൽ നീ നിന്റെ രക്ഷ പ്രാപിക്കും. അതുപോലെ തന്നെ എണ്ണയുടെ കാര്യവും ഒലിവെണ്ണയായിരുന്നിരിക്കണം. ഒലിവെണ്ണയ്ക്കും ഔഷധവീര്യം ഉള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ മനുഷ്യന്റെ മുറിവുകളിൽ എണ്ണ പകർന്നു. എന്നിട്ട് തനിക്ക് യാതൊരു ബാധ്യതയും ഇല്ലാതിരുന്നിട്ട് പോലും ഒരു സത്രത്തെ കൊണ്ടുചെന്നാക്കി അത്യാവശ്യപ്പെട്ട കാര്യം കൊടുത്ത് കാശ് കൊടുത്തതിന് ശേഷം പറഞ്ഞു, ഇതിന്റെ കാര്യം നോക്കണം, ഞാൻ തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ളത് തന്നുകൊള്ളാം. ഇതാണ് സഹോദര സ്നേഹം. ഇതാണ് അയൽക്കാരനുള്ള കടമ നിർവഹിക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ നീ രക്ഷ പ്രാപിക്കും. ഇതാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ക്രൈസ്തവ സാഹോദര്യം എന്ന് പറയുന്നത് അതിന് അതിരുകളില്ല.
ക്രൈസ്തവ സാഹോദര്യം ജാതിയും മതവും വർഗവും പാർട്ടിയും നോക്കിയിട്ടുള്ളതല്ല, അതിനും അപ്പുറത്തേക്കുള്ളൊരു സ്നേഹമാണ്. കാരണം കർത്താവിന്റെ സ്നേഹത്തിൽ പങ്കുപറ്റുന്നതാണ് ഈ തരത്തിലുള്ള സ്നേഹം. കർത്താവ് പിതാവിന്റെ സ്നേഹത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, അവൻ നന്ദിയുള്ളവരുടെ മേലും പാപികളുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുന്നു, വിജാതീയരുടെ മേലും പാപികളുടെ മേലും മഴ പെയ്യിക്കുന്നു. ദൈവം മഴ കൊടുക്കുമ്പോൾ അത് നല്ലവരുടെ പ്രദേശത്ത് മാത്രമായിട്ടല്ല, അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഇതാണ് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ അടയാളം. അപ്പൊ മനുഷ്യൻ കാരുണ്യം കാണിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ കാരുണ്യത്തിലുള്ളൊരു പങ്കുപറ്റലാണ്. അന്നേരമാണ് അത് കാരുണ്യമായി തീരുകയുള്ളൂ. അപ്പോ നല്ല ശമറായക്കാരന്റെ ആ ഉപമ വഴിയായി കർത്താവ് പഠിപ്പിക്കുന്ന കാര്യം, അയൽക്കാരൻ എന്നുള്ള ആ വാക്കിന്റെ നിർവചനം. അതുവരെയും ഇസ്രായേൽക്കാർ അയൽക്കാരൻ എന്ന് മനസ്സിലാക്കിയിരുന്നത് സ്വന്തം വർഗത്തിൽപ്പെട്ടവൻ, സ്വന്തം സമുദായത്തിൽപ്പെട്ടവൻ, അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഈ നല്ല ശമറായക്കാരന്റെ ഉപമ വഴിയായി അയൽക്കാരനെ പറ്റിയുള്ള നിർവചനം കർത്താവ് അത് പൊളിച്ചെഴുതുകയാണ്. രണ്ടാമത്തെ കാര്യം, അയൽക്കാരനെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ സുരക്ഷിതത്വം മറന്നും ഇറങ്ങി പുറപ്പെടുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ആ പുരോഹിതനും ലേവ്യനും ഈ മനുഷ്യൻ തിരിഞ്ഞു നോക്കാതിരുന്നത് കാരണം പക്ഷെ കൊള്ളക്കാരാരെങ്കിലും അപകടത്തിൽപ്പെട്ടു എന്ന് നടിച്ച് കിടന്ന് ആരെങ്കിലും സഹായിക്കാൻ വരികയാണെങ്കിൽ അവരെ കൊള്ളയടിക്കാൻ എടുക്കുന്ന ഒരു ഉപായമായിട്ട് കണക്കാക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ഒരു റിസ്ക് എടുക്കണ്ട എന്നുള്ളതാണ്. അയൽക്കാരനെ സഹായിക്കാൻ ചിലപ്പോൾ റിസ്ക് എടുക്കേണ്ടി വരും. കർത്താവ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. മൂന്നാമതായിട്ട് കൈപൊള്ളുന്ന സഹായമാണത്. അതായത് നമ്മളൊക്കെ പലപ്പോഴും സഹായിക്കാറുണ്ട്, പക്ഷെ ഇതൊന്നും നമ്മുടെ ശരീരത്തെ കൊള്ളുകയില്ല, നമ്മളെ ഒന്നും ബാധിക്കാത്ത കാര്യങ്ങളാണ്. എന്നാൽ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ പാവപ്പെട്ട വ്യക്തിയെ സത്രത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരുക്കമായിട്ട് അയാൾ കരുതിയിരുന്ന വീഞ്ഞും എണ്ണയും ഈ മനുഷ്യന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് അയാൾക്ക് വാങ്ങിക്കാൻ കഴിയുമായിരിക്കും. എങ്കിലും തന്റെ കയ്യിലുള്ളത് കൊടുത്ത് ഈ പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കാനായിട്ട് കൊടുക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ലോകത്തിൽ വലിയൊരു ചർച്ചാ വിഷയമായി തീർന്നിരിക്കുന്നതാണ് അഭയാർത്ഥി പ്രശ്നം. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സിറിയയിൽ നിന്നും നൈജീരിയ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം വരുന്ന അഭയാർത്ഥികളെ സ്വീകരിക്കാൻ യൂറോപ്പിലെ എല്ലാ രാഷ്ട്രങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് തന്നെ അതിന്റെ മാതൃക നൽകി വത്തിക്കാനിലെ ആളെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അഭയാർത്ഥികളായിട്ട് വരുന്നതിൽ 95% മുസ്ലിങ്ങളാണ്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇവർ ഒരു മുസ്ലിം രാജ്യത്തേക്ക് പോകുന്നില്ല, യൂറോപ്പിലേക്ക് തന്നെ വരുന്നു? സാധാരണ മുസ്ലിം രാജ്യങ്ങളൊന്നും ഇവർ സ്വീകരിക്കുന്നില്ല, ക്രൈസ്തവ രാജ്യങ്ങൾ എന്നറിയപ്പെടുന്നവരാണല്ലോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ നിന്നും ക്രൈസ്തവരെ സ്വീകരിച്ചാൽ പോരെ? ഇപ്പൊ ഉദാഹരണമായിട്ട് സിറിയയിലും ഈജിപ്തിലും ഒക്കെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അവരെയല്ലേ സ്വീകരിക്കേണ്ടത്? അതോ മുസ്ലിങ്ങളെയാണോ സ്വീകരിക്കേണ്ടത്? പക്ഷെ മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യം, അഭയാർത്ഥിയായി വരുന്ന മനുഷ്യന്റെ മതമല്ല നോക്കേണ്ടത്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമല്ല. ഒരുപക്ഷെ ഈ അഭയാർത്ഥി പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം അന്തർദേശീയമായ വളരെയേറെ ഘടകങ്ങൾ അതിനകത്തുണ്ട്. സങ്കീർണമായ പ്രശ്നമാണത്. എങ്കിൽ പോലും മാർപ്പാപ്പ എടുത്തിരിക്കുന്ന ആ സ്റ്റാൻഡ്, അതായത് അവശത അനുഭവിക്കുന്ന ഈ മനുഷ്യരെ നമ്മൾ സ്വീകരിക്കണം, അവരെ തള്ളിക്കളയരുത്. അവർ മതത്തിന്റെയോ ജാതിയുടെയോ നിറത്തിന്റെയോ പേരിൽ അവരെ തള്ളിക്കളയാൻ പാടില്ല. ഇതാണ് യേശുക്രിസ്തുവിന്റെ പ്രബോധനം. അതുകൊണ്ട് തന്നെയാണ് കർത്താവിന്റെ യേശുവിന്റെ വികാരി എന്ന രീതിയിൽ മാർപ്പാപ്പ ലോകത്തോട് പറയുന്നതും അത് തന്നെയാണ്. നമുക്കൊക്കെ മനസ്സിലാക്കാൻ അത്ര എളുപ്പമുള്ള ഒരു ഭാഷയല്ല ഇത്. എങ്കിലും ഈ നല്ല ശമറായക്കാരന്റെ ഉപമ നമ്മളിന്ന് വായിച്ച് നമ്മൾ ധ്യാന വിഷയമാക്കുമ്പോൾ ഇന്ന് ലോകത്ത് നമ്മുടെയൊക്കെ മുമ്പാകെ നിൽക്കുന്ന വലിയൊരു പ്രശ്നമായി തീർന്നിരിക്കുകയാണ് അഭയാർത്ഥികളുടെ പ്രശ്നം. ഈ അഭയാർത്ഥികളുടെ പ്രശ്നമൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് നോക്കുമ്പോൾ അന്യ സംസ്ഥാനക്കാരെ ആളുകളിവിടെയുണ്ട്. കേരളത്തിലെ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 10% ആളുകൾ അന്യസംസ്ഥാന തൊഴിലാളികളാണെന്നാണ് പറയുന്നത്. ഈ അന്യസംസ്ഥാന തൊഴിലാളികളോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്? അവരെയൊക്കെ നമ്മൾ മനുഷ്യരായി അംഗീകരിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സാംസ്കാരിക നിലവാരമോ വൃത്തിയോ ഒന്നും അവർ കണ്ടില്ല എന്ന് വരാം, അത് ശരിയാണ്. എങ്കിലും അവരും മനുഷ്യരാണ്, അവരും സഹായം അർഹിക്കുന്നവരാണ് എന്നുള്ള സത്യമൊക്കെ നമ്മൾ മറക്കാതിരിക്കാം. കാരണം നമ്മുടെ ആളുകളും പതിനായിരക്കണക്കിന് ആളുകൾ ഗൾഫിലും യൂറോപ്പിലും മറ്റു സ്ഥലങ്ങളിലുമുണ്ട്. നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികളോട് കാണിക്കുന്ന ഈ മനോഭാവവും പെരുമാറ്റ ശീലിയൊക്കെ ഗൾഫിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ ആളുകൾ നമ്മുടെ ആളുകളോട് കാണിച്ചാൽ എങ്ങനെയായിരിക്കും നമ്മുടെ മനോഭാവം? അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അയൽക്കാരൻ എന്നുള്ള ആ വാക്കിന്റെ നിർവചനം ഇന്നത്തെ ഈ ഉപമ വഴിയായി ഒരു പുതിയ നിർവചനത്തിലേക്ക് ഈശോ നമ്മെ ക്ഷണിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുന്നതും അതിനെ വിലയിരുത്തുന്നതും സുവിശേഷത്തിന്റെ ചൈതന്യത്തിലായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇതിനുള്ള ചൈതന്യം ഈ ബലിയിലുള്ള പങ്കാളിത്തം കർത്താവ് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.